Hi guys, welcome back. Digital പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഗൈസ്, നമ്മളൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണല്ലോ. സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ തന്നെ നമ്മൾ കാണുന്നത് ഒരുപാട് ഡിജിറ്റൽ പോസ്റ്ററുകളാണ്. പല കമ്പനികളുടെ പരസ്യങ്ങളായിട്ടും പല ആഡുകളായിട്ടും ഒക്കെ നമ്മൾ കാണുന്നത് പോസ്റ്ററുകളാണ്. സോ ഈ പോസ്റ്ററുകളൊക്കെ ഡിജിറ്റലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇനി നമ്മളൊരു ടൗണിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പരസ്യ ബോർഡുകളായിട്ടും ഫ്ലക്സുകളായിട്ടും ബാനറുകളായിട്ടും ചെറിയ ചെറിയ നോട്ടീസുകളായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് പോസ്റ്ററുകളാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഡിജിറ്റലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് അതിൻ്റെ ഡിജിറ്റൽ വേർഷൻസാണ്. നമ്മൾ സാധാരണ കാണുന്നത് നമ്മുടെ നോട്ടീസുകളായിട്ടും ഫ്ലക്സുകളായിട്ട് കാണുന്നത് ഡിജിറ്റലായിട്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അത് പ്രിൻ്റ് ചെയ്ത വെർഷൻസാണ് നമ്മൾ അല്ലാതെ കാണുന്നത്. എങ്ങനെയായാലും ഇതൊക്കെ ഡിജിറ്റലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇതൊന്നും ഒരിക്കലും ഫ്രീ ആയിട്ട് ചെയ്യപ്പെടുന്നതല്ല. പ്രൊഫഷണലായ ഡിസൈനേഴ്സുകൾ അവർ ഒരു മിനിമം വേതനം വാങ്ങിക്കൊണ്ട് തന്നെ അവരുടെ പ്രൊഫഷണൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അതിന് നമ്മൾ മിനിമം ചാർജ് ചെയ്യുന്നത് 300 രൂപയാണ് പ്രൊഫഷണൽ ഡിസൈനേഴ്സ് ഒരു ചെറിയ സാധാ പോസ്റ്ററിന്. പലർക്കുള്ളൊരു മിഥ്യാധാരണയാണ് ഇതൊക്കെ വലിയ കമ്പ്യൂട്ടർ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഫോട്ടോഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ പഠിപ്പിക്കുന്നത് പിക്സൽ ലാബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ ഈ പോസ്റ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. സോ ഗൈസ്, നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് ഈ ക്ലാസ്സുകളൊക്കെ കണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടെ നിങ്ങളും നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് നല്ല പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡിസൈനറായി മാറുകയാണ്. സോ ഗൈസ്, നിങ്ങൾക്കും ഈ പോസ്റ്ററുകളൊക്കെ ഒരു മിനിമം ചാർജ് വാങ്ങിക്കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെ, നിങ്ങൾ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ഡിസൈനറായി മാറിയാൽ നിങ്ങൾക്കും ഈ പോസ്റ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നല്ല ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാൻ എൻ്റെ കാര്യം നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യട്ടെ. ഞാനും ഇതേപോലെ ഒരു ഡിസൈനറാണ്. ഇപ്പോൾ ഫോണിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ലാപ്ടോപ്പ് സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിച്ചും ഡിസൈൻ ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ ഈ ഒരു ഫോണിൽ ചെയ്യുന്ന ഡിസൈൻ തന്നെ വാങ്ങുന്നത് എൻ്റെ മിനിമം ചാർജിങ് 250 രൂപയാണ്. ഒരു ചെറിയ ഡിസൈൻ ഞാൻ വാങ്ങുന്നത് 250 രൂപയാണ്. ഇനി അത് വർക്ക് കൂടുന്നതിനനുസരിച്ച് 300, 350 അങ്ങനെ വലിയ റേഞ്ചുകളിലേക്ക് എത്തും. ഇനി അത് ഫ്ലക്സുകളും ബാനറുകളും വിസിറ്റിംഗ് കാർഡൊക്കെ ആകുമ്പം അങ്ങനെ ഡിസൈനിൻ്റെ ചാർജിൻ്റെ വേരിയേഷൻസ് കൂടും. സോ ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെ ഇൻകം ജനറേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് നിങ്ങൾക്കുമുള്ള മാർഗം. നിങ്ങൾ പഠിച്ച് ഒരു പ്രൊഫഷണൽ പോസ്റ്റർ ഡിസൈനർ ആയതിനു ശേഷം നിങ്ങൾക്കും മറ്റുള്ള ആളുകൾക്ക് ക്ലയൻറ്റുകളെ കണ്ടെത്തി അവർക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തുകൊണ്ട് നല്ല ഒരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അർത്ഥം വലിയ സ്കാം, നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സ്കാം പോലെ വലിയ ഒരു ദിവസം കൊണ്ട് 1000 10,000 ഉണ്ടാക്കാമെന്നല്ല. നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്ന ഒരു ചെറിയ തുക ഡെയിലി ഒരു 250, 300 അല്ലെങ്കിൽ 500 ഡെയിലി ഒരു പോസ്റ്റർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബിഗിനറായ നിലക്ക് തന്നെ നിങ്ങൾക്കൊരു പോസ്റ്ററിന് 150 രൂപ മുതൽ ചാർജ് ചെയ്യാം. എന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അതായിരുന്നു, 150 രൂപയായിരുന്നു. സോ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പോസ്റ്റർ ഒരു ദിവസം ക്രിയേറ്റ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഇൻകം, ഒരു അത്യാവശ്യം വലിയൊരു കുഴപ്പമില്ലാത്ത നിങ്ങൾക്ക് പെട്രോൾ അടിക്കാനും നിങ്ങളുടെ പോക്കറ്റ് മണിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു 150 രൂപ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറയുന്നത് വലിയൊരു മില്യണയറാവാൻ സാധിക്കുകയെന്നല്ല, അത്യാവശ്യം നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്ന ഒരു ഇൻകം ഇതുകൊണ്ട് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. സോ ഗൈസ്, നിങ്ങൾ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഡിസൈനർ ആയതിനു ശേഷം ഈ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് എങ്ങനെ നല്ല ഇൻകം ജനറേറ്റ് ചെയ്യാൻ എന്നുള്ളതിനുള്ള ഫുൾ ക്ലാസ്സുകളും ഫുൾ സപ്പോർട്ടും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കോഴ്സ് പഠിക്കാൻ ഓൺലി 500 റുപ്പീസ് മാത്രമാണ് ഇപ്പോൾ ചിലവാക്കേണ്ടത്. ഈ ഒരു 500 രൂപ ചിലവാക്കിയാൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പുതരാണ് ഗൈസ്. സോ ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം, ഈ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഡിസൈനറായി മാറണോ, ഇനി എന്നിട്ട് എൻ്റെ ഫിനാൻഷ്യൽ ജീവിതങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആക്കണോ എന്നൊക്കെ ഇനി നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. സോ ഗൈസ്, നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. Okay, thank you.